നിങ്ങൾ ബർത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചാ?
എന്ത്?
എടാ ജനന സർട്ടിഫിക്കറ്റ് മേടിച്ചോന്ന്.
എന്തിന് മേടിക്കണേ? കുട്ടി ജനിച്ചില്ല, ഇനി എവിടുക്കാ സർട്ടിഫിക്കറ്റ്?
എന്തൊരു കഷ്ടാണ് റബ്ബേ. എടാ സുക്കൂറിനെ സ്കൂളിൽ ചേർത്തുമ്പോ അത് മാണ്ടേ?
ഏത് സുക്കൂറിനെ?
അന്റെ മോൻ അകത്ത് കിടക്കണേ.
ഇന്റെ മോൻ മെസ്സിക്കോയാണ്, അതിന്റെ കുക്കൂറല്ല.
മെസ്സി കോയാന്നൊക്കെ ഇജ്ജ് പെരേന്ന് വിളിച്ചാ മതി കോയ. സ്കൂളിൽ ചേർത്തുമ്പോ ഓൻ സുക്കൂർ കോയാണ്.
ആ പിന്നെ അങ്ങോട്ട് വിളിച്ചോക്കെ ആ ടീച്ചറെ നാക്കാൻ ചവിട്ടി കളിക്കും. ഒന്നാമത്തെ എന്റെ കുട്ടീനെ സ്കൂളിൽ വിടുന്നില്ല, ഇവിടെ പന്ത് കളിക്കാൻ നേരണ്ടോ?
എന്തൊരു കഷ്ടാണ് റബ്ബേ.
അല്ല പിന്നെ
എന്താ നിങ്ങൾ പറയണേ?
അങ്ങോട്ട് തന്നെ ഞാൻ എന്റെ കുട്ടി കൊണ്ടു കൊടുക്കട്ടെ. അല്ല പിന്നെ മാനേ മെസ്സിക്കോയേ സുക്കൂറ് കടന്നു പോയിക്കോ നിങ്ങളവിടുന്ന്.
സുക്കൂർന്ന് വിളിക്കടാ. ഏറെ പിരാന്തന്മാരെ ഞാൻ കണ്ടു, ഇമ്മാരി ഒരു പിരാന്തനെ ഞാൻ കണ്ടില്ല സൂറ. ആ മെസ്സി ഇങ്ങോട്ട് പണ്ടാരടക്കാൻ ഞാൻ നന്നായി, ഇല്ലെങ്കിൽ ഇവനെ പോലെ കൊറേ കിടന്ന് പറഞ്ഞ മോങ്ങേനി. ആ ലോകകപ്പ് കഴിഞ്ഞപ്പോ ഇതൊക്കെ കഴിഞ്ഞു വിചാരിച്ചാ ഞാൻ.
സൂറ മെസ്സിയുടെ മിക്സി അല്ല, എന്റെ മോൻ മെസ്സിക്കോയ.
മിക്സി അടുക്കളയില്,
ഏ മെസ്സിയുടെ സുക്കൂറേടേന്ന്
അകത്ത്, ഇന്റെ അകത്ത്.
ഏതാകത്ത്? അന്റെ അക എവിടെയാണ്?
ഓന്റെ റബ്ബേ, എന്റെ അകന്നുകൊണ്ട് കാണിച്ചു കൊടുക്ക്. എടാ വല്ലപ്പോഴൊക്കെ ഭാര്യ വീട്ടിലൊന്ന് വരണോ, നല്ല ആകെ ഏതാന്ന് അറിയുള്ളൂ.
ഇവിടെ ഒരു ഓലപ്പന്തും കൂടി ഇല്ലാത്ത വീട്ടിലേക്ക് ആരെ വരണേ? ഓ വല്ലാത്തൊരു മുറ്റുണ്ട് എന്നല്ലാണ്ട് ഒരു പന്തുണ്ടോ അവിടെ?
ഞാൻ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, നിന്നാലും ഞാൻ ഓനെന്തെങ്കിലും ചെയ്തു പോകും. എത്ര ആലോചന വന്ന എന്റെ മോക്ക്, അവസാനം വന്ന് പെട്ടത് ഈ സൈത്താന്റെ തലയിലാണ്. ഓനങ്ങ് നോക്കുവേനെ.
ഔ കൊഴിപ്പിച്ച് ആ ചാട്ടത്തിലൊന്ന് വീണിരുന്നെങ്കിൽ ഇത്തിരി സ്വൈരം ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് എന്താണ്?
ഇത് പെണ്ണ ഞാൻ വെറുതെ വേളം ഉണ്ടാക്കിയാണ്. ഒരു മാസമായി പണിക്ക് പോയിട്ട് പത്തിന്റെ പൈസ എൻ്റെ കയ്യിലുണ്ടോ? ഇവിടെ ഇണക്കത്തിൽ നിന്ന ചെലവിന് ഞാൻ തരണ്ടേ? അല്ല പിന്നെ
എന്താണ് പ്രശ്നം?
എന്റെ അച്ഛന്റെ വിരല് കടിച്ചെടുത്തു സാറേ.
എന്ത് പണിയാണോ കാണിച്ചത്?
ഏ
ഞാനല്ല.
എന്താ നോക്കളെ, നിങ്ങൾ പറഞ്ഞു കൊടുക്ക, എലി കടിച്ചതാണ്.
എലിയോ?
എന്തെങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാവാത്ത എലിയില്ലേ, നൊച്ചക്കം പോലത്തെ അങ്ങനത്തെ എലി. ആ
ഈ ആശുപത്രിയിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല.
നിങ്ങൾ എന്താ നുണ പറയുകയാണോ?
അയ്യോ നുണയല്ല സാറേ, ഞങ്ങളുടെ പതിനേഴാം വാർഡിൽ എലിയുണ്ട്. ഞങ്ങളുടെ സേഫിന്റെ ഉള്ളിൽ നിന്ന് അത് ഇറങ്ങി ഓടിയത്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
ആ എന്താണ്
നിങ്ങൾ ആ സാറിനെ നോക്ക്, ആ സാറിനെ മോത്തിക്കാൻ നോക്ക്. നിങ്ങൾ അറിയോ, അത് മന്മഥ സാറ്.
ഏ ആ
എന്നെക്കാട്ടിലും പത്ത് റാങ്ക് പിന്നിലായിട്ടും ഇവിടുത്തെ സൂപ്രണ്ടായി.
അതുകൊണ്ട്
ആ സാറ് സൂപ്രണ്ടായിട്ടുള്ള ഈ ആശുപത്രിയിൽ എലി വരില്ല, എലിയെ കാണാനേ തരവില്ല.
മൂപ്പരെന്താ പൂച്ചേ?
പൂച്ചയല്ല, പുലി.
അപ്പൊ അമ്മാനും മലേഷ്യയിൽ തന്നെ പോണോ അല്ലേ?
അമ്മാവനല്ല, എനിക്കാണ് മലേഷ്യ പോണ്ടത്. ശരീരമൊക്കെ ഒരു ഉഴിച്ചിലും വീഴ്ചലൊക്കെ നടത്താൻ വേണ്ടിട്ടാ.
ഓ മസാജ് ഒരാഴ്ച, പക്ഷെ അത്രയും പൈസ കൂടും.
മാസ ആദ്യം പൈസ കൂടിക്കോട്ടെ, പൈസ പ്രശ്നമില്ല.
പാസ്പോർട്ട് ഉണ്ടോ കയ്യില്?
അത് ഞാൻ എടുത്തിട്ടില്ലേ?
അല്ല, പാസ്പോർട്ട് ഇല്ലേ? വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ട്.
ആ, അപ്പൊ നാളെ വരുമ്പോ പാസ്പോർട്ടും ഫോട്ടോയും ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് വരണം.
ആ അതുകൊണ്ട്
പൈസയും കൊണ്ടുവരണം. പൈസ ഇത്രയും ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം.
ആ പോട്ടെ, നാളെ അല്ലേ?
ശരി.
പോട്ടെ.
അല്ല, ഈ ഡോക്ടറേറ്റ്.
അത് ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ലേ?
അല്ല, അത് ഏതിലാണെന്ന്?
അത് പിന്നെ ഒരു മിനിറ്റേ, ഞാൻ ഇച്ചിരി നീളമുണ്ട്, അതുകൊണ്ട് ഇതിൽ ഞാൻ ടൈപ്പ് ചെയ്തിട്ടേക്കാണ് ആരെങ്കിലും ചോദിച്ചാൽ പറയാനേ.
ആ,
ഇപ്പൊ നമ്മൾ എടുത്തത് changes happening in the skin of camel in Arabia and skin of thannimathan Tamil Nadu to due to climate change with special reference from nineteen ninety one to nineteen ninety seven.
എനിക്കൊന്നും മനസ്സിലായില്ല.
അതെന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് വരെ അറേബ്യയിലെ ഒട്ടകത്തിന്റെ സ്കിന്നിനും തമിഴ്നാട്ടിലെ തണ്ണിമത്തന്റെ തൊലിക്കും വന്നേക്കണ മാറ്റങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠനം നടത്തിയത്.
ഇങ്ങനെയൊക്കെയാണല്ലേ ഈ ഡോക്ടറേറ്റ്?
അതെ അതെ അതെ, ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിന്റെ പുറകിലേ.
എനിക്കറിയാൻ പാടില്ലായിരുന്നു.
നമുക്ക് അതിനോടുള്ളൊരു താല്പര്യവും പേരിന്റെ മുമ്പിൽ ഒരു ഡോക്ടറിന് എഴുതണമെന്നൊക്കെ ഉള്ള ഒരു ആവേശമൊക്കെയാണ് നമ്മളത് നേടിയെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ആ.